അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധ റമദാനിലെ പകുതിയിലധികം വരുന്ന നോമ്പുകൾ നമ്മളിൽ നിന്ന് കടന്നുപോയി. നമ്മളൊക്കെ അത് അനുഷ്ഠിച്ചു. അതിൻ്റെ പ്രതിഫലമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പടച്ച റബ്ബ് നമുക്ക് ഈ റമദാനിലൂടെ അനുകൂലമാക്കി തന്ന കാര്യങ്ങളൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു എന്ന് നമ്മൾ മറക്കരുത്. ഉള്ളും പുറവും പൂർണ്ണമായി ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് പടച്ചോൻ എല്ലാ അനുകൂലനങ്ങളും ഇവിടെ തന്നത്. നമ്മളെല്ലാ മേഖലയിലും ശുദ്ധരായിരിക്കണം എന്നാണ് പടച്ചോൻ ആഗ്രഹിക്കുന്നത്. നാളെ പരലോകത്ത് ഒരടിമയുടെ ഒരു കാൽപാദം മുന്നോട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ 4 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയേ പറ്റൂ. ആ 4 ചോദ്യങ്ങളിൽ പിന്നെ പ്രധാനമായിട്ടും ആ 4 വിഷയങ്ങൾ വരികയാണ്. 4 വിഷയങ്ങളിലൂടെ 5 ചോദ്യങ്ങളാണുള്ളത്. അപ്പം എങ്ങനെ അതങ്ങനെ ആയത്? അതിൽ സമ്പത്തുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞപ്പോൾ 2 ചോദ്യങ്ങൾ അവിടെ ഉന്നയിച്ചു എന്നുള്ളതാണ്. ഇത് നമ്മളെ ഗൗരവത്തിൽ ചില കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന സമ്പത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെ ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ പറയാൻ, വഅൻ മാലിഹി, അവൻ്റെ ധനത്തെപ്പറ്റി അവനോട് ചോദിക്കും. മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു, എവിടെ നിന്നാണത് ചെലവഴിച്ചത്, സമ്പാദിച്ചത്, എവിടേക്കാണത് ചെലവഴിച്ചത്, എന്തിലാണ് ചെലവഴിച്ചത്. നമ്മളിപ്പോഴത്തെ അവസ്ഥ പരിഗണിച്ചിട്ട് എൻ്റെയും നിങ്ങളുടെയും ഉത്തരം ഈ വിഷയത്തിൽ എന്തായിരിക്കും? സമ്പത്തിൻ്റെ വിഷയത്തിൽ പരലോകത്ത് നേരിടേണ്ടി വരുന്ന ഈ 2 ചോദ്യങ്ങളാണ് യഥാർത്ഥത്തിൽ സാമ്പത്തിക വിശുദ്ധിയുള്ളവരാകാൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ടത്. നമ്മൾ സമ്പാദനം ഹലാലായ മാർഗത്തിൽ തന്നെ ആകാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിലായിരിക്കണം. അതോടൊപ്പം തന്നെ എൻ്റെ സമ്പത്തിൻ്റെ ഒരു ഭാഗം എൻ്റേതല്ല, ഈ തീരുമാനം നമ്മളെടുക്കണം. വേറൊരുപാട് ഫത്വകളും ഒരുപാട് ന്യായീകരണങ്ങളൊക്കെ നടത്തുന്ന കുറേ പുരോഹിതന്മാരെയും പണ്ഡിതന്മാരെയൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പക്ഷെ അവരുടെ ഒന്നും ട്രാപ്പിൽ വീണ് പോകാതെ എൻ്റെ സമ്പാദ്യത്തിൽ എൻ്റേതല്ലാത്ത ഭാഗം ഉണ്ട്, അങ്ങനെ എൻ്റേതല്ലാത്തൊരു ഭാഗം എൻ്റെ സമ്പത്തിൽ ഇല്ലാതാക്കാൻ എന്താണ് കാരണമായിത്തീരുക? നിസാബത്തരുത് എന്നുള്ളതാണ് കാരണമായിത്തീരുക. ചില ടേംസുകളൊക്കെ നമുക്ക് പരിചയം ഉണ്ടാവുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകാം. സക്കാത്ത് നിർബന്ധമാകുന്ന നിശ്ചിത പരിധിക്കാണ് നിസാബ് എന്ന് പറയാം. ആ നിസാബ് എത്താത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് പിന്നെ സമ്പത്ത് അത്രയും കുറഞ്ഞ സമ്പത്തായിരിക്കും അയാളിലുണ്ടാകുക. അത് അവരുടെ ജീവിതത്തിന് അവരുടെ അടിസ്ഥാന ചെലവുകളൊക്കെ നികന്നു പോകാൻ ആവശ്യമായതോ അല്ലെങ്കിൽ അതിനേക്കാളും കുറഞ്ഞതോ ഒക്കെ ആയ രൂപത്തിലായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഇസ്ലാമിക ദൃഷ്ട്യാ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ സ്വയം പര്യാപ്തനല്ല എന്ന് തെളിയിക്കുന്നതിനുള്ള ഒരു മാനദണ്ഡം എന്താണ്? നിസാബ് തികയാക്കുക എന്നുള്ളതാണ്. നിസാബിൻ്റെ മുകളിൽ സമ്പാദിക്കുന്ന ആൾക്കാരൊക്കെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ധന്യരാണ്, അല്ലേ? ധന്യരാണ്. നമ്മൾ ഈ മാറ്റി വെക്കേണ്ട ഒരു എമൗണ്ട് നമ്മുടെ സമ്പത്തിൽ ഏതാണ്? നിസാബിൻ്റെ മുകളിലേക്ക് നമുക്ക് ഉണ്ടാവുകയും അതിൽ നിന്ന് 2.5ഓ 5ഓ 10ഓ ഏതെങ്കിലും കേസിൽ 20ഓ ഒക്കെ മാറ്റി വെക്കേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടാകണേനാണ്. അതാണ് നമ്മൾ സക്കാത്ത് എന്ന് സാങ്കേതികമായി പറയുന്നത്. അപ്പോൾ ആ സക്കാത്ത് എന്നുള്ള പദം തന്നെ അർത്ഥമാക്കുന്നത് എന്താണ് പ്രിയപ്പെട്ടവരെ? സമൂഹത്തിൻ്റെ സമൂലമായ വളർച്ചയാണ്. വ്യക്തിയുടെ, ഇത് നൽകുന്ന വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകുന്ന വിശുദ്ധിയും അങ്ങനെയുള്ള ഒരു വളർച്ചയും ഒക്കെയാണ്. സക്കാത്തുമായി ബന്ധപ്പെട്ട വിശ്വാസികൾ മിനിമം ലെവലിൽ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാണ് ഇന്നത്തെ റമദാൻ പുലരി ഇൻഷാ അല്ലാഹ് ഉപയോഗപ്പെടുത്തുന്നത്. ആരൊക്കെ സക്കാത്ത് കൊടുക്കേണ്ടത്? അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് ഇസ്ലാമിക ദഅവത്തിനു വേണ്ടി പറഞ്ഞയക്കുമ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നൊക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ പറഞ്ഞ വിഷയമാണ് അന്നല്ലാഹു അഫ്തറ അലൈഹിം സ്വദഖത്തൻ ഫി അംവാലിഹിം, തീർച്ചയായും അവരിലേക്ക് അള്ളാഹു അവരുടെ സമ്പത്തിന്റെ വിഷയത്തിൽ ഒരു സ്വദക്ക നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ നിർബന്ധമാക്കിയ സ്വദക്ക ഏതാണ്? അതാണ് സക്കാത്ത്, അസ്സദഖ, അല്ലേ? അതിൻ്റെ ഉദ്ദേശം എന്താണ്? അതെങ്ങനെയാണ്? ആരാണത് കൊടുക്കേണ്ടത്? തുഖദു മിൻ അഗ്നിയാഇഹിം, അവരിലെ സമ്പന്നരിൽ നിന്ന് അതിനെ കളക്ട് ചെയ്യണം. വ തുറദ്ദു അലാ ഫുഖറാഇഹിം, എന്നിട്ടത് മടക്കേണ്ടത് എവിടേക്കാണ്? അവരിലെ പാവപ്പെട്ട ആളുകളിലേക്കാണ്, ദരിദ്രരിലേക്കാണ്. ഇങ്ങനെ പറയുമ്പോൾ ചില ആൾക്കാരെങ്കിലും വിചാരിച്ചത് എന്താണ്? ആ ശരി, പണക്കാരാണ് കൊടുക്കേണ്ടത് അല്ലേ സക്കാത്ത്. എന്തതിൻ്റെ വസ്തുത? അള്ളാൻ റസൂൽ പറഞ്ഞില്ലേ, ആരാ സമ്പന്നൻ? ലൈസൽ ഗൈന അൻ കസ്റത്തിൽ ആർൾ, വിഭവങ്ങളുടെ ആധിക്യമുള്ളവനൊന്നുമല്ല സമ്പന്നൻ എന്ന് പറയുന്നത്. വലാകിന്നൽ ഗൈന ഗൈനൻ നഫ്സ്, ഒരാളുടെ സമ്പന്നതയെ അളക്കുന്നത് അയാളുടെ മാനസിക സമ്പന്നതയാണ്, അഥവാ മനസ്സിൻ്റെ സമ്പന്നത ആണ് എന്ന് അള്ളാൻ റസൂൽ പറയാണ്. തീർന്നില്ല. ഇനി ഒരാൾ സക്കാത്ത് കൊടുക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള ഗനി എപ്പോഴാകുക? അതിനുള്ള ഗിന അയാളിൽ എപ്പോഴാണ് എത്തിച്ചേരുക? അതിന് ഒറ്റ മാനദണ്ഡേ ഉള്ളൂ. സക്കാത്ത് നൽകാൻ ഓരോ ഇനങ്ങളിലും പ്രത്യേകം നിശ്ചയിച്ചു വെച്ചിട്ടുള്ള നിസാബ് എത്തുന്ന മുറക്ക് എല്ലാവരും സമ്പന്നരാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ എല്ലാ പീഡനങ്ങളും ബഹിഷ്കരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിയ ആൾക്കാർ തന്നെയാണ് അതിൻ്റെ മുമ്പും ശേഷമൊക്കെ ഈ സക്കാത്ത് കൊടുക്കാൻ മുമ്പന്തിയിലുണ്ടായിരുന്നത്. അപ്പോൾ ഒരു വേള സക്കാത്ത് എന്ന് പറയുന്നത് സമ്പത്തിൻ്റെ ശുദ്ധീകരണമാണ്. എന്നാൽ സക്കാത്ത് ഒരാൾ കൊടുക്കുന്നതിലൂടെ ഒരാളൊരിക്കലും പട്ടിണി പാവങ്ങളായി മാറണില്ല. സക്കാത്ത് കൊടുക്കുന്ന വ്യക്തിക്ക് തന്നെ ആയിരിക്കാം ചിലപ്പോൾ സക്കാത്ത് വാങ്ങാനുള്ള അർഹത ഉണ്ടാകുന്നത് ഏതെങ്കിലുമൊക്കെ കേസിൽ.
എല്ലാവരും എല്ലാം തികഞ്ഞവരായിക്കോണമെന്നില്ല. നമ്മുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് സക്കാത്ത് നിശ്ചയിച്ചത്. അതുകൊണ്ട് എൻ്റെ സമ്പത്തിൽ നിസാബ് എത്തിയിട്ടും എനിക്ക് ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റാത്തത്ര വലിയ രൂപത്തിലാണ് ജീവിത ചെലവുകളുള്ളതെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? സക്കാത്ത് കൊടുക്കണം. എന്നിട്ടോ സക്കാത്ത് കമ്മിറ്റി എന്നെ ഒരു പക്ഷേ പരിഗണിച്ചേക്കാം സക്കാത്ത് നൽകുന്ന വിഷയത്തിൽ. അത് പിന്നെ എൻ്റെ ഇടപെടലിൻ്റെ കേസ് വരുന്ന സംഗതിയല്ല. സമൂഹത്തിലെ സ്ഥിതിഗതികളൊക്കെ അന്വേഷിച്ചിട്ടാണ് ആ വിഷയങ്ങളിൽ തീരുമാനം ഉണ്ടാക്കേണ്ടത്. അപ്പം നമ്മുടെ കൈകൾ പിന്നെ ഇങ്ങനെ ഒന്ന് നിവർത്തി വെച്ച് കഴിഞ്ഞാൽ അതിൽ മൂന്നാമത്തെ വിരലാണ് ഉയർന്നു നിൽക്കുന്നത് എന്നുള്ളത് പോലെ തന്നെയാണ് ഇസ്ലാമിക സ്തംഭങ്ങളിൽ ഈ സക്കാത്തിന് നമ്മൾ മനസ്സിലാക്കാത്ത വിധത്തിൽ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ മറന്നുപോയ വിധത്തിലുള്ള കുറേ വലിയ ശ്രേഷ്ഠതകളുണ്ട്. അതിൻ്റെ ലക്ഷ്യത്തെയാണ് നമ്മൾ അറിയേണ്ടത്. ആ ലക്ഷ്യത്തെ അറിയുമ്പോൾ നമുക്കതിനോട് നല്ല രൂപത്തിൽ ഇടപെടാൻ കഴിയും. ഞാൻ എൻ്റെ സക്കാത്ത് നൽകാതെ എൻ്റെ സമ്പത്തിനെ ശുദ്ധീകരിക്കാതെയാണ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം? എൻ്റെ തൗബ അള്ളാഹ്ക്ക് വേണ്ട. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രം ഇടപെടുന്ന വിഷയങ്ങളുണ്ട് തൗബ സ്വീകരിക്കാൻ. അഥവാ ഞാൻ വ്യക്തിപരമായി ചെയ്ത തെറ്റുകുറ്റങ്ങൾ, എൻ്റെ നോട്ടം, എൻ്റെ അനാവശ്യമായ പ്രത്യേകമായിട്ടുള്ള എൻ്റെ ചെയ്തികൾ, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എൻ്റെ പെരുമാറ്റം കൊണ്ട് ഒരാൾക്ക് ദ്രോഹമുണ്ടായാൽ അത് ആ ദ്രോഹമുണ്ടായ വ്യക്തി കൂടി എനിക്ക് പുറത്തു തരണം, ഇല്ലാതെ പടച്ചോൻ പുറത്തു തരില്ല. അതേപോലെ എൻ്റെ സമ്പത്തിൻ്റെ സമ്പാദന മാർഗങ്ങളിൽ കൈക്കൂലി എന്നുള്ള സാധനം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കൈക്കൂലി തന്ന വ്യക്തി പുറത്തു തരാത്തിടത്തോളം ഞാനത് തിരിച്ചു കൊടുക്കുമ്പോൾ ആ പുറത്തു തരലാകുക. അതിൻ്റെ സിസ്റ്റം അങ്ങനെയാണ്. അതേപോലെ തന്നെ പലിശയുമായി ബന്ധപ്പെട്ട വ്യക്തി, അതേപോലെ ഈ പറഞ്ഞതുപോലെ സക്കാത്ത് കൊടുക്കാതെ നമ്മളെ സമ്പത്ത് ശുദ്ധീകരിക്കാതെ അങ്ങനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആൾ, അതിൽ ഇത് അള്ളയിട്ട് ബന്ധമുള്ളതും നാട്ടുകാരുടെ ഇടയിൽ നമുക്ക് പാപമോചനം ആദ്യം ലഭിക്കേണ്ടതുമായൊരു വിഷയമാണ്. സക്കാത്തിന് അർഹരായ ആൾക്കാർ, അവർക്ക് ഡയറക്റ്റ് അല്ല നമ്മൾ കൊടുക്കുന്നത്, കമ്മിറ്റി വഴിയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഔദാര്യം എല്ലാം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ സക്കാത്തിന് അവകാശപ്പെട്ട ആളുകൾ നാളെ പരലോകത്ത് ഇതാ ഈ ആളുകൾ ഒക്കെ സക്കാത്ത് കൊടുക്കാത്തത് കൊണ്ടാണ് എൻ്റെ അന്നത്തെ പ്രശ്നം പരിഹരിക്കാതെ പോയത് എന്ന് അള്ളാൻ്റെ മുമ്പിൽ പറയുമ്പോൾ അള്ളാഹ് നമ്മളങ്ങോട്ട് മാറ്റിവെക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ കാര്യങ്ങൾ. അതുകൊണ്ട് ലക്ഷപ്രഭുക്കൾക്കോ കോടീശ്വരന്മാർക്കോ മാത്രം ബാധ്യതയുള്ള നിർബന്ധമായ കർമ്മമല്ല സക്കാത്ത്. സക്കാത്ത് കൊടുക്കുന്നത് നമ്മുടെ ബാധ്യത എന്ന നിലക്കാണ്, പാവപ്പെട്ട ഒരാൾക്കും ഔദാര്യം എന്നുള്ള നിലക്കല്ല. നമ്മളൊരുപാട് വീഡിയോകളൊക്കെ കാണുന്നുണ്ട് ഈ അടുത്ത കാലത്തൊക്കെ.
സ്വന്തം പണിക്കാർക്ക് ഇങ്ങനെ കുറച്ച് പൈസ ഒക്കെ എടുത്ത് കൊടുക്കുക, അതിലൂടെ പേരും പ്രശസ്തിയും നേടിയെടുക്കുക എന്നൊക്കെ ഉള്ളതാണ് ആ വീഡിയോൻ്റെ ഒരു തീമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ അങ്ങനെയല്ല സക്കാത്ത് എന്ന് പറഞ്ഞാൽ. സക്കാത്ത് എന്ന് പറഞ്ഞാൽ എൻറ്റയർലി നമ്മുടെ സമ്പത്തിലെ ശുദ്ധീകരണമാണ് അതിലൂടെ സാധ്യമാക്കേണ്ടത്. അത് കൊടുക്കേണ്ടത് സക്കാത്ത് കമ്മിറ്റിയാണ് അവകാശികളിലേക്ക് എത്തിക്കേണ്ടത്. നമ്മൾ തന്നെ നമുക്ക് തന്നെ നമ്മളെ സക്കാത്ത് ആർക്കൊക്കെ കൊടുക്കാമെന്ന് നിശ്ചയിക്കാനുള്ള ഒരവകാശമില്ല എന്ന് നമ്മൾ ഉൾക്കൊള്ളുക. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അതിൻ്റെ ലക്ഷ്യം നടപ്പിലാകണം എന്ന അർത്ഥത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് ഖുദു മിൻ അംവാലിഹിം സ്വദഖ, അവർ അവരുടെ സമ്പത്തിൽ നിന്ന് പിന്നെ എന്ത് ചെയ്യട്ടെ, നീ എടുക്ക്, അവരുടെ സമ്പത്തിൽ നിന്ന് നീ എടുക്ക്, സ്വതക്ക എടുക്ക്. നിർബന്ധമായ ഒരു സ്വതക്കയെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. സക്കാത്തിനെ എടുക്കണം. തുത്തഹിറുഹും, അതുവഴി എന്താ സംഭവിക്കുക? അവർ ശുദ്ധീകരിക്കപ്പെടും. വതുസക്കീഹിം ബിഹ, അവർക്ക് സംസ്കരണത്തിൻ്റെ വഴിയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയും, അവർക്ക് വളർച്ച ഉണ്ടാകും. അങ്ങനെയെങ്കിൽ ശുദ്ധീകരിക്കേണ്ടതായ സമ്പത്ത് ഉള്ളവരുടെ എല്ലാം സക്കാത്ത് നമ്മുടെ നാടുകളിലെ ഫൗണ്ടേഷനിൽ, സക്കാത്ത് സെല്ലിൽ, കമ്മിറ്റിയിലൊക്കെ എത്തിച്ചേർന്നാൽ എത്രമാത്രം അതുണ്ടാകും? ഇപ്പം നിലവിലുള്ള സക്കാത്തിൻ്റെ ആ അർത്ഥത്തിൽ നിന്നൊക്കെ മാറി അതൊരുപാട് ഇരട്ടികളായിട്ട് വർദ്ധിക്കും. കാരണം നിസ്കരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ചെറിയ കുട്ടികൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ നിസാരമായ കേവലമായ ചില പണികൾക്കൊക്കെ പോകുന്ന ആൾക്കാർ വരെ 590 ഗ്രാം വെള്ളിയുടെ വിലക്ക് തുല്യമായ ശമ്പളം വാങ്ങുന്നവരായിരിക്കും, ആ വേതനം കിട്ടുന്നവരായിരിക്കും. അതൊരു വർഷത്തിൽ 65,000 രൂപ കിട്ടുന്ന ആൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ, അത് ഓരോ ദിവസവും ഫ്ലക്ച്വേഷൻ ഉണ്ടാവും വെള്ളിയുടെ വിലയിൽ. അപ്പം ഈ വെള്ളിയുടെ വിലക്ക് തുല്യമായത് നമ്മളൊരു വർഷം ഉണ്ടാക്കണില്ലേ? ഉണ്ടാക്കാത്തത് കൊണ്ടല്ലല്ലോ നമ്മളെ നാട്ടിൽ സക്കാത്ത് വരാത്തത്. അല്ല, ഒരു സംശയം അക്കാര്യത്തിലില്ല. പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ആളുകൾ 500 ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു മഹല്ലിൽ 20ഓ 30ഓ ആൾക്കാർ മാത്രമാണ് സക്കാത്ത് കൊടുക്കാൻ മുന്നോട്ട് വരുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ വേണ്ടത്? 500 ആൾക്കാരുള്ളിടത്ത് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും കൂടി 450-ലധികം ആളുകളും സക്കാത്ത് കൊടുക്കേണ്ടവരായിരിക്കും. എന്നാലും നമ്മൾ ആലോചിക്കുക, ഇപ്പോൾ ഞാൻ പറഞ്ഞതിലെ ബാക്കി 50-ലാണല്ലോ ഞാൻ പെടുക എന്നുള്ള അർത്ഥത്തിലായിരിക്കും. ഇതൊന്നും പടച്ചോൻ്റെ മുമ്പിൽ നമുക്ക് പറയാൻ കഴിയില്ല പ്രിയപ്പെട്ടവർ. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ എത്തുന്ന സമയത്ത് നമ്മൾ വിരൽ കടിക്കേണ്ടുന്നൊരു സാഹചര്യം ഇതിൻ്റെ വിഷയത്തിൽ ഉണ്ടാകാൻ പാടില്ല. കഴിഞ്ഞ ഒരു റമദാൻ പുലരിയിൽ നമ്മൾ പറഞ്ഞല്ലോ, മരണത്തോടുകൂടി ആരംഭിക്കുന്ന വിലാപങ്ങൾ. കാല റബ്ബിർജിഊൻ, പടച്ചോനെ ഞങ്ങളൊന്ന് മടക്കി വിടില്ല. അല്ലി അമലു സ്വാലിഹൻ ഫീ മാ തറക്തു, ഞങ്ങൾ ഒഴിവാക്കിയ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ ആ ഒഴിവാക്കിയ നല്ല കാര്യം അള്ളാഹു നിർബന്ധമാക്കിയ ഈ സക്കാത്തിന്റെ വിഷയത്തിലായിരിക്കുമോ നമ്മൾ വിലപിക്കേണ്ടി വരിക എന്ന് നമ്മൾ ആലോചിക്കണം. കാര്യങ്ങളൊക്കെ പലർക്കും ബോധ്യപ്പെട്ടിട്ടും സക്കാത്ത് കൊടുക്കാൻ ആവശ്യമായൊരു മാനസിക വിശുദ്ധിയിലേക്ക് എത്താൻ കഴിയുന്നില്ല, അതുണ്ടാവുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ടൊരു വിഷയം.
എല്ലാവരും കൃത്യമായി ആരൊക്കെ സക്കാത്ത് കൊടുക്കേണ്ടതെന്നുള്ളത് ഒരു ഒറ്റ പോയിന്റ് മനസ്സിലാക്കിയാൽ ഇപ്പോൾ നിലവിൽ ഉള്ള കമ്മിറ്റികളിലൊക്കെ സക്കാത്തുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളിലൊക്കെ വർധനവുണ്ടാകും, വരവിൽ വർധനവുണ്ടാകും. ഈ വരവിൽ വർധനവുണ്ടായാൽ മാത്രമാണ് അതിൻ്റെ ലക്ഷ്യം നടപ്പിലാക്കാൻ കഴിയുള്ളൂ. ഇനി എന്തിനൊക്കെയാണ് സക്കാത്ത് കൊടുക്കേണ്ടതെന്ന് പഠിക്കുന്ന സമയത്ത് പുതിയ കാലത്ത് വരുമാനങ്ങളുടെ സ്രോതസ്സുകളൊക്കെ വ്യത്യസ്തമാണ്. അള്ളാന്റെ റസൂലിൻ്റെ കാലത്ത് ഉണ്ടായിരുന്ന വരുമാന സ്രോതസ്സുകൾ ഒരുപക്ഷെ ഇപ്പം ഇല്ല, അല്ലെങ്കിൽ വളരെ അത് ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ റസൂലിൻ്റെ കാലത്തുള്ളതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ശരി തന്നെയാണ്. റസൂലിൻ്റെ കാലത്ത് അവർ ഏതെങ്കിലും കാര്യത്തിന് സക്കാത്ത് കൊടുക്കാന്നിട്ടുണ്ടോ നമ്മൾ നോക്കണ്ട്. അവരുടെ ഇൻകം സോഴ്സിൽ ഏതിനെങ്കിലും സക്കാത്ത് കൊടുക്കാതെ മാറ്റിവെച്ചതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റുമോ? അങ്ങനെയൊന്നുമില്ല. നിസാബ് എത്തുന്ന മുറക്ക് എല്ലാ സാമ്പത്തിക ഇനങ്ങളിലും അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ കാലഘട്ടത്തിലെ ഓരോ ഇൻകം സോഴ്സും അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച സാമ്പത്തിക ഇനങ്ങളിൽ ഏതിൽ വരും നോക്കണം. അത് കാലി സമ്പത്തിൽ വരുന്നത് അത് പിന്നെ പ്രത്യേകിച്ച് ആർക്കും പ്രയാസം ഉണ്ടാവില്ല, കൃഷിയിലും പ്രയാസം ഉണ്ടാവില്ല. പക്ഷെ ആ കൃഷിയിൽ പോലും ഇവിടെ റസൂലിൻ്റെ കാലത്ത് നടന്ന കൃഷിക്ക് മാത്രമേ കൊടുക്കേണ്ടുള്ളൂ എന്നൊരു ടീം പൗരോഹിത്യോടെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും വിശുദ്ധ ഖുർആൻ സക്കാത്ത് നിഷേധിക്കുന്ന ആളുകളുടെ ശിക്ഷയെപ്പറ്റി പറഞ്ഞപ്പോൾ അവിടെ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും പ്രത്യേകം എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് പണ്ഡിതന്മാരും പുരോഹിതന്മാരൊക്കെ നിർവഹിക്കേണ്ട ധർമ്മം എന്തായിരിക്കണം? ആളുകളെ സക്കാത്തിലേക്ക് കൊണ്ടുവരാനുള്ളതായിരിക്കണം. വരുമാനമുള്ളതും വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നത് എല്ലാത്തിനും സക്കാത്ത് കൊടുക്കണം. നമ്മുടെ സമ്പത്ത് ശുദ്ധീകരിച്ചിട്ട് ആ സമ്പത്തിൽ നിന്ന് നമ്മൾ പിന്നെ ഉണ്ടാക്കിയൊരു വീട്, ആ വീടിന് പിന്നെ സക്കാത്ത് കൊടുക്കണ്ട, കാരണം അവിടെ വരുമാനം പിന്നെ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ആ വീട് തന്നെ നമ്മൾ വിൽക്കാൻ വേണ്ടി വെക്കണമെങ്കിൽ അതിന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, അതുകൊണ്ട് അതിന് സക്കാത്ത് കൊടുക്കണം. നമ്മുടെ മൊബൈൽ ഫോണ്, അതിലൊക്കെ നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ പാലിക്കണം, ഇസ്രാഫ് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ വാങ്ങുന്ന ആ മൊബൈൽ ഫോൺ നമുക്ക് പിന്നെ സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അത് ശുദ്ധീകരിച്ച ധനം കൊണ്ട് വാങ്ങിയതായിരിക്കണം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സക്കാത്ത് നൽകാൻ പഠിപ്പിച്ച പോലെ തന്നെ നമ്മൾ സക്കാത്ത് കൊടുക്കണം. അതിൻ്റെ അർത്ഥം റസൂലിൻ്റെ കാലത്ത് എന്തിനൊക്കെ കൊടുത്തോ അത് മാത്രം കൊടുക്കാന്നല്ല. നമ്മളെ കാലത്ത് നിന്നുള്ള ബിസിനസ്സിനെയും കൃഷിനെയും ഷെയറിനെയും കാലിസമ്പത്തിനെയും ആഭരണങ്ങളെയും ഒക്കെ അള്ളാന്റെ റസൂലിൻ്റെ കാലത്ത് എന്തൊക്കെയാണോ റസൂൽ സാമ്പത്തിക ഇനങ്ങളായി പഠിച്ചത് അതിലേതെങ്കിലും ഒന്നിൽ വരുന്നതായിരിക്കും അത് അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി എത്ര ഉണ്ടെങ്കിലും നമ്മൾ കൊടുക്കേണ്ടത്, എത്ര ഉണ്ടെങ്കിലാണ് കൊടുക്കേണ്ടതെന്നുള്ളത് ഈ ഇനങ്ങളുടെ കാര്യങ്ങൾ പറയുന്നിടത്ത് തന്നെ കാലിസമ്പത്ത് പറയുന്ന സാഹചര്യത്തിൽ ഒട്ടകം 5 എണ്ണം ഉണ്ടെങ്കിലാണ് അതിന് നിശ്ചിതമായ രൂപത്തിൽ ആവശ്യമായത് കൊടുക്കേണ്ടത്, അതിൻ്റെ ഒരു തോതിൽ. ഇനി പിന്നെ പശു ആണെന്നുണ്ടെങ്കിൽ 30 എണ്ണം ഉണ്ടെങ്കിൽ ഒന്നിനെ കൊടുത്താൽ മതി. അതുപോലെ ആടാണെന്നുണ്ടെങ്കിൽ 40 എണ്ണം ഉണ്ടെങ്കിൽ ഒന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെയൊക്കെ താഴെയുള്ള രൂപത്തിന് ഒട്ടകം 4 എണ്ണാണെങ്കിൽ ഒന്നും കൊടുക്കണ്ട. അതേപോലെ പശു 30 29 എണ്ണാണെങ്കിൽ ഒന്നും കൊടുക്കണ്ട, ആട് 39 എണ്ണാണെങ്കിൽ ഒന്നും കൊടുക്കണ്ട. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടി നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പലപ്പോഴും പല ആൾക്കാരും പറയാറുണ്ട് എല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിന് കൊടുത്താൽ മതിയെന്ന്. അങ്ങനെയല്ല, ഈ നിസാബ് നിശ്ചയിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? നിസാബിൻ്റെ മുകളിലേക്ക് ഒരാൾ സമ്പാദിച്ചാൽ, ഒരാളെ കയ്യിൽ ഉണ്ടെങ്കിൽ അയാൾക്കൊരു വർഷം കൊണ്ട് നിസാബിൻ്റെ മുകളിലേക്കുള്ളത് ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ മുഴുവൻ സമ്പത്തിൻ്റേതും ആയിട്ടുള്ളതാണ് എന്ത് ചെയ്യേണ്ടത്? 2.5%, 5%, 10%, 20%. അതിൽ 20% എന്ന് പറഞ്ഞാൽ നിധിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്, റയർ കേസിലുണ്ടാവും. അപ്പോൾ ആ നിലക്ക് നമുക്കിനി കൃഷിയുടേത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 300 സ്വാ അല്ലെങ്കിൽ പിന്നെ ഏകദേശം 600-ലധികം വരുന്ന കിലോഗ്രാം മുഖ്യാഹാരത്തിന് തുല്യമായ നിലക്കുള്ള കുരുമുളകാണെങ്കിലും ഏലാണെങ്കിലും ഇഞ്ചിയാണെങ്കിലും എന്തൊക്കെ കൃഷിയാണെങ്കിലും ശരി അത് കൊടുക്കണം. ആ കൃഷി പ്രത്യേകിച്ച് നമുക്ക് മെനക്കെടില്ലാത്ത കൃഷിയാണെങ്കിൽ 10% കൊടുക്കണം. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ജലസേചനവും വളമൊക്കെ കൊടുത്തിട്ട് ചെയ്യണതാണെന്നുണ്ടെങ്കിൽ 5% കൊടുത്താൽ മതി. അപ്പോൾ ആ കൃഷി കിട്ടുന്നതിന് പിന്നെ നമുക്ക് വേറെ ചിലവൊന്നും കുറക്കാൻ വകുപ്പില്ല. അതിന് 5% കൊടുക്കുക എന്നുള്ളതാണ് അവിടുത്തെ അത് പടച്ചോൻ നമുക്ക് പഠിപ്പിച്ചെന്ന റസൂല് നമുക്ക് കാണിച്ചു തന്ന രീതി എന്ന് പറയുന്നത്. സ്വർണവും വെള്ളിയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ? അള്ളാൻ റസൂലിൻ്റെ കാലത്ത് 20 ദീനാറും 200 ദിർഹവും സെയിമാണ്. ദീനാർ എന്ന് പറഞ്ഞാൽ സ്വർണ്ണ നാണയങ്ങളാണ്, ദിർഹം എന്ന് പറഞ്ഞാൽ വെള്ളി നാണയങ്ങളാണ്. 20 ദീനാറിന് തുല്യമാണ് 200 ദിർഹം എന്ന് പറയുന്നത്. ഇന്നും നാണയങ്ങളായിട്ട് വരുമ്പോൾ കുവൈത്തിലെ 20 ദീനാറിന് ഏകദേശം സമമാണ് പിന്നെ നമ്മുടെ UAE 200 ദിർഹം എന്ന് പറയുന്നത്. അത് ഏകദേശം ഒരു എപ്പോഴും ഒരു പിന്നെ രൂപത്തിലാണ് പോവുക, ഒരു സമമായ രൂപത്തിലാണ് പോവുക. അപ്പം നാണയങ്ങൾ എന്ന അർത്ഥത്തിൽ നിന്ന് മാറി ആഭരണങ്ങൾ എന്നുള്ള അർത്ഥത്തിലാകുമ്പോൾ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും അന്തരം 10 ഇരട്ടിയിലധികം വരുന്നു ഈ കാലഘട്ടത്തിൽ. അപ്പോൾ ഇതിലേക്ക് കിയാസാക്കുന്നതിന് പകരം അവിടെ ഏറ്റവും പിന്നെ ചെറിയ രൂപത്തിലുള്ള വാല്യൂ ഉള്ളതായ വെള്ളിയിലേക്ക് കിയാസാക്കിയിട്ടാണ് നമ്മൾ ബാക്കി എല്ലാത്തിനും നിസാബ് കാണുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ സ്വർണത്തിൻ്റെ ആഭരണം എന്ന നിലക്ക് സ്വർണം വരുന്ന സമയത്ത് സൂക്ഷ്മതക്ക് നല്ലത് 200 ദിർഹം വെള്ളിക്ക് തുല്യമായ, അഥവാ 590 ഗ്രാം കണക്കാക്കുമ്പോൾ ആ 590 ഗ്രാം വെള്ളിയുടെ വിലക്ക് തുല്യമായ ഗോൾഡ് ഉണ്ടെങ്കിൽ തന്നെ ഒരാൾ സക്കാത്ത് കൊടുക്കണം. എത്ര കൊടുക്കണ്ട? അതിൻ്റെ 2.5% മാത്രം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉദ്ദേശശുദ്ധി നമ്മൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയണം. അപ്പോൾ പിന്നെ ഇനി ഒരാൾക്ക് ഒരാളുടെ ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ പണ്ഡിതന്മാരും പുരോഹിതന്മാരൊക്കെ പറഞ്ഞു വെച്ച കുറേ ഉദ്ധരണികളുടെ അടിസ്ഥാനത്തിൽ 85 ഗ്രാം സ്വർണ്ണം ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾ സക്കാത്ത് കൊടുക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അത് നമുക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ അതിൻ്റെ ഒരു പിന്നെ വിധി എന്ന നിലക്ക് പറയാൻ പ്രയാസമുണ്ട്. എന്നിരുന്നാലും സൂക്ഷ്മതയ്ക്ക് ഏറ്റവും അനുയോജ്യം 590 ഗ്രാം വെള്ളിയുടെ വിലക്ക് തുല്യമായത് ഉണ്ടെങ്കിൽ തന്നെ നൽകുന്നതായിരിക്കും എന്നുള്ളതാണ്. നമ്മളൊക്കെ പടച്ചോൻ്റെ അടുത്ത് വളരെ പിന്നെ നിസാരന്മാരാണ് പ്രിയപ്പെട്ടവരെ. അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നമ്മൾ വളരെ ദരിദ്രരാണ്. അതുകൊണ്ട് പടച്ചോൻ തന്നീന്ന് നമ്മളോട് കൊടുക്കാൻ പറയുമ്പോൾ ആ കാര്യത്തിൽ സൂക്ഷ്മതയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനി മറ്റു സമ്പത്തിൻ്റെ ഇനങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറെക്കുറെ നിസാബായി വരുന്നത് 590 ഗ്രാം വെള്ളിയുടെ മൂല്യം എന്ന നിലക്ക് തന്നെയാണ്. അപ്പോൾ ഇതിൽ 2.5% കൊടുക്കേണ്ടത് അങ്ങനെ കൊടുക്കുക, 5% കൊടുക്കേണ്ടത് അങ്ങനെ കണക്കാക്കുക. ഇനി പിന്നെ 10ഉം 20% ശതമാനം വരുന്നുണ്ടോ നമ്മൾ നോക്കിയിട്ട് മൊത്തം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു എമൗണ്ട് നമ്മൾ കൊടുക്കുന്ന രൂപമാകാം. അതഞ്ഞ് ഗോൾഡിൻ്റെതൊക്കെ ഗോൾഡിൽ തന്നെ കൊടുക്കുക. അപ്പോഴാണ് പിറ്റത്തെ വർഷം നമുക്ക് പിന്നെ ആ കുറഞ്ഞ രൂപത്തിലുള്ളത് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഗോൾഡിനൊക്കെ നമ്മൾ പൈസയാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം 100 പവനുള്ള ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം 2.5 പവൻ്റെ പൈസ ഇപ്പോൾ കൊടുത്തു, എന്നാൽ അടുത്ത കൊല്ലം കൊടുക്കുമ്പോഴും 100 പവൻ്റെ മേലെ തന്നെ കൊടുക്കണം. കാരണം ആ ആഭരണം അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ഗോൾഡ് തന്നെ കൊടുക്കുന്നതാണ് അതിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. മറ്റേതാവുമ്പോൾ പിന്നെ അതിങ്ങനെ ഡെഡ് മണിയായിട്ട് അവിടെ നിൽക്കും. ഇതിനൊക്കെ വേറെ ഉദ്ദേശങ്ങളുണ്ടല്ലോ പ്രിയപ്പെട്ടവർ. സമൂഹത്തിൽ ഇറങ്ങി കളിക്കേണ്ടുന്ന ഒരു സംഗതിയാണ് സമ്പത്ത് എന്ന് പറയണത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി എപ്പോഴാണ് കൊടുക്കേണ്ടത്? ഓരോരുത്തർക്കും കൊടുക്കുന്ന സമയം വ്യത്യസ്തമാകാം. നമ്മളിപ്പോൾ നോമ്പിന് റമദാൻ എന്ന് പറയുന്നത് നിർബന്ധ നോമ്പിനൊരു മാസം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. നിസ്കാരമാണെങ്കിൽ എല്ലാ ദിവസവും 5 നേരം അത് നിശ്ചയിക്കപ്പെട്ടതാണ്. ഹജ്ജാണെന്നുണ്ടെങ്കിൽ ദുൽഹിജ്ജയിലെ 8 മുതൽ 13 വരെയുള്ള ദിവസങ്ങൾ അതിനും നിശ്ചയിക്കപ്പെട്ടതാണ്. എന്നാൽ സക്കാത്ത് എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും നിസാബ് എത്തുന്ന മുറക്കാണ് അവർ നൽകേണ്ടത്. ഖുർആൻ സക്കാത്ത് നൽകേണ്ടത് എപ്പോഴാണ് എന്നുള്ളതിന് ഒരൊറ്റ വചനമാണ് നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. അത് കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. വആത്തു ഹക്കഹു യൗമ ഹസാദിഹി. അതിൻ്റെ മുമ്പ് കുലൂമിൻ സമരിഹി ഇദാ അസ്മറ, നിങ്ങൾ നിങ്ങളുടെ പിന്നെ വിളവെടുപ്പിൽ നിന്ന് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഭക്ഷിക്കുക. പക്ഷെ ആ ഭക്ഷിക്കുന്നതോടൊപ്പം ചെയ്യേണ്ടത്, അഥവാ നിങ്ങൾ ഭക്ഷിക്കേണ്ടത് എപ്പോഴാണ്? ആത്തു ഹക്കഹു യൗമ ഹസാദിഹി, വിളവെടുത്തിട്ട് അതിൻ്റെ ഹക്ക് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നിങ്ങൾ കഴിക്കാവൂ എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ കാലത്തും നിലനിൽക്കേണ്ടതായ മനുഷ്യജീവൻ്റെ അടിസ്ഥാനങ്ങളിൽപ്പെട്ട കൃഷിയുടെ സക്കാത്തിൻ്റെ രൂപമാണ് ഖുർആൻ പറഞ്ഞു വെച്ചത്. ഇവിടെ എല്ലാ ആവശ്യങ്ങൾക്കും തീർന്ന ശേഷം സക്കാത്ത് കൊടുത്തോളൂ എന്നല്ല പറഞ്ഞ്, അതിനൊരു തെളിവുമില്ല. ഇസ്ലാം ദീനിൽ അങ്ങനെ ഒരു തെളിവില്ല. എന്നാലോ ശമ്പളക്കാരൻ അത്രയൊന്നും പ്രയാസമില്ലാതെ, കൃഷിക്കാരനൊന്നും അത്ര പ്രയാസമൊന്നുമില്ലാതെ അങ്ങനെ പിന്നെ മുന്നോട്ട് പോവുകയും പിന്നെ ജീവിതത്തിൽ 365 ദിവസങ്ങൾ ഓരോ വർഷവും ഇങ്ങനെ തള്ളി നീക്കുമ്പോൾ അതിൻ്റെ ഒരു 25% ദിവസങ്ങളിൽ ഫ്രീ ആയിട്ടിരിക്കുകയൊക്കെ ചെയ്തിട്ടും അവന് പിന്നെയും അവൻ്റെ ഹോസ്പിറ്റൽ കേസും ഭക്ഷണ പിന്നെ ആവശ്യങ്ങളും ബാക്കിയുള്ള ഹോസ്പിറ്റൽ ചിലവൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ളതിന് കൊടുത്താൽ മതി എന്ന് പഠിപ്പിച്ചത് ആരാണ്? ഇവിടെ അത് ഏതർത്ഥത്തിലാണ് പഠിപ്പിച്ചത്? ഞാൻ വെല്ലുവിളി നടത്തല്ല, മറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അതിൻ്റെയൊക്കെ പേരിൽ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആയത്തുകൾ, ആയത്തിൻ്റെ കഷ്ണങ്ങൾ സൂറ ബക്കറയിലെ 219-ാമത്തെ വചനമൊക്കെ എടുത്തിട്ടാണ് പറയുന്നത്. കുലിൽ അഫ്, എന്താ ഇനി ചെലവഴിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ബാക്കിയുള്ളത് കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ടല്ലോ. ആ ബാക്കിയുള്ളത് കൊടുത്താൽ മതി എന്ന് പറയുന്നതിൻ്റെ പശ്ചാത്തലം പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയമല്ല, അത് സ്വതക്കയിലേക്ക് കണക്ട് ചെയ്ത് നമ്മുടെ 97-ൽ നിന്നോ 95-ൽ നിന്നോ 90-ൽ നിന്നോ ഒക്കെ കൊടുക്കേണ്ടുന്ന അത്തരത്തിലുള്ള നിർബന്ധമായ പിന്നെ സക്കാത്തിൻ്റെ പുറമെ വരുന്ന നമ്മളെ സമ്പത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ ജിഹാദ് നടത്തേണ്ടുന്ന കാര്യങ്ങളുടെ വിഷയങ്ങളാണ് അവിടെ പറഞ്ഞിട്ടുള്ളതെന്ന് ബോധ്യപ്പെടും. ഇനി നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ വീട്ടിലേക്ക് അല്പം പച്ചക്കറികൾ വാങ്ങുന്നു, അല്ലെങ്കിൽ ചിക്കൻ വാങ്ങുന്നു, ഇറച്ചി വാങ്ങുന്നു. അതൊരു 2 കിലോ ഇറച്ചി വാങ്ങിയിട്ട് 1.5 കിലോ ഇറച്ചി നമ്മൾ കുക്കറിൽ വെച്ചു, അല്ലെങ്കിൽ വേറെ എങ്ങനെ വെച്ചാലും പാകം ചെയ്തു, ഒരു സംഗതിയും ഒരു വൃത്തിയാക്കാതെ അത് അങ്ങനെ തന്നെ അങ്ങോട്ട് പാചകം ചെയ്തു. ബാക്കിയൊരു 500 ഗ്രാം അപ്പുറത്തുണ്ടായിരുന്നു, അത് നമ്മൾ പിറ്റേന്ന് ഉപയോഗിച്ചപ്പോൾ നല്ലോണം കഴുകിയിട്ട് അത് ഉപയോഗിച്ചു. എന്താ അതിൽ നിന്ന് മനസ്സിലായത്? ഇതാണോ ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ? അഥവാ നമുക്ക് ആദ്യം ഉപയോഗിക്കാനുള്ളതൊക്കെ ഇങ്ങോട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് ബാക്കിയുള്ളതിനാണ് ശുദ്ധീകരിക്കേണ്ടത്? ഒരിക്കലുമല്ല. ചെലവ് ചുരുക്കിയിട്ട് കുറച്ചിട്ടുള്ളതല്ല നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടതെന്നുള്ള പാഠം നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി മാക്സിമം ഒരാൾക്ക് എന്ത് ചെലവ് കുറക്കാം, ചെലവ് കുറക്കാം എന്ന് പറയുമ്പോൾ തന്നെ എന്ത് ചെലവാണ് കുറക്കേണ്ടത്? ഒരാൾ ജോലിക്ക് പോകാൻ എടുക്കുന്ന എക്സ്പെൻസ് കുറക്കാം. കാരണം അയാൾ അത് യഥാർത്ഥത്തിൽ അയാൾക്ക് വന്നു ചേരാത്തൊരു സമ്പത്താണ്. ഇപ്പം ഞാൻ 50 കിലോമീറ്റർ അപ്പുറമുള്ള ഒരു സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത് വിചാരിക്കുക. അപ്പോൾ അത് എൻ്റെ ജീവിതത്തിൽ ഞാനതിനെ ഒരു TA എന്നുള്ള നിലക്ക് അത് ജോലിയിൽ എത്തിപ്പെടാൻ എനിക്ക് വരുന്ന എക്സ്പെൻസാണ്. ഇങ്ങനെയുള്ള എക്സ്പെൻസ് അത് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വരുന്ന മാത്രം, അഥവാ നമ്മളിലേക്ക് ഡയറക്റ്റ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന് പറയാൻ പറ്റാത്തതായ കാര്യങ്ങൾ മാത്രമേ കുറക്കാൻ പറ്റുള്ളൂ. നമ്മളെ മക്കൾക്ക് ചെലവിന് കൊടുക്കണതും നമ്മളെ മക്കളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണതൊക്കെ ശുദ്ധീകരിച്ച സമ്പത്തിൽ നിന്നായിരിക്കണമെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓരോ വിഷയങ്ങളിലും നമ്മൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കും. ഇപ്പോൾ കച്ചവടത്തിൻ്റെ സക്കാത്തൊക്കെ പറയുമ്പോൾ ആ നിലക്കാണ്, അതിൻ്റെ അനുബന്ധമായ ആ എക്സ്പെൻസുകളാണ് നമ്മൾ കുറക്കേണ്ടതൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഇനി സക്കാത്ത് കൊടുക്കണം അതുകൂടി പറഞ്ഞിട്ട് നമ്മൾ റമദാൻ പുലരി ഇന്നത്തത് അവസാനിപ്പിക്കുകയാണ്. എങ്ങനെ സക്കാത്ത് കൊടുക്കേണ്ടത്? അത് എനിക്ക് ഓരോരുത്തരിങ്ങനെ കൊടുക്കണ രൂപം സ്വീകരിക്കാൻ പാടില്ല. അതാണ് പ്രബലമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. സക്കാത്ത് കമ്മിറ്റിയെ എൻ്റെ ആ വർഷത്തെ മൊത്തം സക്കാത്ത് ഞാൻ ഏൽപ്പിക്കുന്നു. എങ്ങനെ സക്കാത്ത് ഉണ്ടാവുക? ശമ്പളക്കാരൻ്റെ ഒരു സക്കാത്ത് മാത്രം പറയാം നമുക്ക്. 50,000 രൂപ മാസം ശമ്പളം കിട്ടുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം 12 മാസം കൊണ്ട് ഗുണിക്കുകയാണെന്നുണ്ടെങ്കിൽ 6 ലക്ഷം രൂപ അയാൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഈ 6 ലക്ഷത്തിന് 15,000 രൂപ എന്ന നിലക്ക് സക്കാത്ത് അദ്ദേഹം കൊടുക്കണം. എന്നാൽ ഈ വർഷമാണ് പിന്നെ ശമ്പളമൊക്കെ ആയി തുടങ്ങിയത് എങ്കിൽ ആ 15,000 മാത്രം ഈ കൊല്ലം കൊടുത്താൽ മതി. അടുത്ത കൊല്ലം കൊടുക്കുമ്പോൾ ഈ 15,000 കഴിഞ്ഞാൽ ബാക്കി എത്ര ഉണ്ട്? 5,85,000 ഉണ്ടാവണമല്ലോ. പക്ഷേ 5,80,000 പിന്നെ അദ്ദേഹം അവിടെ സൂക്ഷിച്ചു വെക്കാൻ മാത്രം ഉണ്ടാവില്ല. നമ്മളൊരു കണ്ടീഷൻ അനുസരിച്ച് ഇപ്പോൾ 5 ലക്ഷം കിട്ടണവന് 10 ലക്ഷം ചിലവാക്കണ ഒരവസ്ഥയാണുള്ളത്. അതൊന്നും ഉണ്ടാവാൻ പാടില്ല. ഈ വിഷയത്തിൽ നമ്മൾ രണ്ടാമത്തെ ചോദ്യം ശരിക്ക് ഭയപ്പെടണം. വഫീമ അംഫഖഹു, എന്തിൽ ചെലവഴിച്ചു? സക്കാത്ത് കൊടുത്താൽ മാത്രം നമ്മളെ സമ്പത്ത് ശുദ്ധമാവും നമ്മൾ വിചാരിക്കണ്ട. ആ വിഷയത്തിൽ പടച്ചോൻ്റെ പിന്നെ എല്ലാ നിയമങ്ങളും നമ്മൾ പാലിച്ചു എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. കൃത്യമായി ഉൾക്കൊള്ളേണ്ടതുണ്ട്. എൻ്റെ ഈ 5.85 എങ്ങനെ ഞാൻ ചെലവഴിച്ചു, അതിലിങ്ങനെ ചെലവഴിച്ചു പോകുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു ശേഷിപ്പ് എന്ന നിലക്ക് പിന്നെ വീടുണ്ടാക്കാൻ, ആ വാഹനങ്ങൾ വാങ്ങാൻ, ബാക്കിയുള്ള അനുബന്ധമായ കാര്യങ്ങൾ എന്ന നിലക്ക് ഓരോ പ്രൊജക്റ്റുകൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ ശേഖരിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ 15,000 സക്കാത്ത് കൊടുത്തതിന് പുറമെ എനിക്ക് അടുത്ത കൊല്ലം എന്തുണ്ടാവും? ഇതിലെ ശേഖരിച്ച് വെച്ച ധനം എത്ര എൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി ഒരു കൊല്ലം കഴിയുമ്പോൾ ഉണ്ടോ അതിൻ്റെ 2.5% കൂടി ഞാൻ കൊടുക്കണം. ഇങ്ങനെ ഇതൊക്കെ കൂട്ടിയിട്ട് കൊടുക്കുന്ന ഈ എമൗണ്ട് എവിടെ കൊടുക്കേണ്ടത്? ഞാൻ എൻ്റെ കുടുംബക്കാർക്ക് ഞാൻ നേരിട്ട് കൊടുക്കലാണോ സക്കാത്ത് എന്ന് പറഞ്ഞാൽ? അല്ല. ഫത്വകൾ പറയുന്ന സമയത്ത് അതിൽ പണ്ഡിതന്മാർ സൂക്ഷ്മതയുടെ ഭാഗമായിട്ട് കൊടുത്താൽ വീടുമോ ഇല്ലേ എന്ന് പറയണതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ എൻ്റെ സക്കാത്ത് കൊടുക്കേണ്ടത് കമ്മിറ്റിയാണ്, ഫൗണ്ടേഷനാണ് കൊടുക്കേണ്ടത്. അവരാണ് 8 അവകാശികളിൽ ആർക്കൊക്കെ വീതം വെക്കേണ്ടത് എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. കാരണം ഇതിൽ അതിൻ്റെ ലക്ഷ്യം നടപ്പിലാക്കണം. പാവപ്പെട്ട ആളുകൾ ഒരുപക്ഷെ അവർ തന്നെ സക്കാത്ത് അവരുടെ സമ്പത്തിൽ നിന്ന് കൊടുക്കുന്നതായിരിക്കും. അവർ കൊടുക്കുന്ന സക്കാത്ത് എത്ര ഉണ്ടാകുക? 1 ലക്ഷം റുപ്യ ഉള്ള ആൾ, ഒരു വർഷത്തിൽ കിട്ടുന്ന ആൾ 2500 റുപ്യ സക്കാത്ത് കൊടുക്കുക. അതുകൊണ്ട് പെരുന്നാൾക്ക് പുടവെടുക്കാനോ അല്ലെങ്കിൽ ഇറച്ചി വാങ്ങാനോ ഒക്കെയുള്ള കാര്യം മാത്രമേ, കുറഞ്ഞ ദിവസത്തെ എക്സ്പെൻസ് മാത്രമേ മീറ്റ് ചെയ്യപ്പെടുന്നുള്ളൂ. അപ്പോൾ ഒരു നാട്ടിലെ സക്കാത്ത് സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം. വീടുണ്ടാക്കാൻ, പിന്നെ സ്വയം തൊഴിൽ കണ്ടെത്തി കൊടുക്കാൻ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മാർഗങ്ങൾ നിശ്ചയിച്ച് അതിലേക്ക് കൊടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റക്ക് എൻ്റെത് ഇന്നതിന് കൊടുക്കാം ഇന്നതിന് കൊടുക്കാമെന്ന് വേറെ വേറെ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ എനിക്കും ഞാനും സാറ്റിസ്ഫൈഡ് അല്ല ബേസിക്കലി, മറിച്ച് സമൂഹത്തിന് അതിൻ്റെ ഉപകാരം നടക്കണമില്ല. ശരിക്ക് സക്കാത്ത് കൊണ്ട് അള്ളാൻ റസൂലിൻ്റെ ഒക്കെ കാലത്തുണ്ടായതുപോലെ മറ്റൊരു നാട്ടിലേക്ക് അത് ഒഴുക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകണം. അതിനെല്ലാവരും ഈ കാര്യത്തിൽ സക്കാത്ത് കമ്മിറ്റികൾക്ക് കൊടുക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് മാറേണ്ടതുണ്ട്. എൻ്റെ സക്കാത്ത് ആർക്കാ കൊടുക്കേണ്ടത് എന്നുള്ളത് എനിക്ക് അവകാശമില്ല. എൻ്റെ സ്വതക്ക ആർക്കാ കൊടുക്കേണ്ടതെന്നുള്ളത് എനിക്ക് അവകാശമുണ്ട്. പക്ഷേ സക്കാത്തിൻ്റെ വിഷയത്തിൽ അങ്ങനൊരു അവകാശം എനിക്കില്ല. അത് പിന്നെ കമ്മിറ്റിയാണ്, സക്കാത്ത് ഫൗണ്ടേഷനാണ് തീരുമാനിക്കേണ്ടത്. 8 അവകാശികളുണ്ടെങ്കിൽ 8 അവകാശികൾക്ക് കൊടുക്കുന്ന രൂപത്തിൽ അതിനെ കൊടുക്കാം. അതല്ല എങ്കിൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലൊക്കെ കൊടുത്തതിൻ്റെ ഒരുപാട് മാതൃകകൾ നമുക്കുണ്ട്.
അത് ഒരു അവകാശികളിലേക്ക് തന്നെ പൂർണ്ണമായിട്ടും കൊടുക്കുക. അത് പൂർണ്ണമായും ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുക എന്നുള്ളിടത്തേക്ക് എത്തണം. ഒരാൾക്ക് നമ്മളങ്ങോട്ട് സക്കാത്ത് കൊടുത്തു, ഒന്നുമില്ലാത്ത വ്യക്തിയാണ്, ഒരു ഓട്ടോറിക്ഷ കൊടുത്തു, അല്ലെങ്കിൽ ഒരു സ്വയം തൊഴിലിന് ആവശ്യമായ ഒരു കട ഇട്ട് കൊടുത്തു. ആ വ്യക്തി അടുത്ത വർഷം സക്കാത്ത് കമ്മിറ്റിയിലേക്ക് അയാളുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കാനുള്ളത് കൊടുത്തിട്ടുണ്ടാവും. കൊടുക്കുന്നൊരവസ്ഥയിലേക്ക് എത്തണം. അപ്പം നിലവിലെ സ്ഥിതിയിൽ മാറ്റം ഉണ്ടാവണം. നമ്മൾ കർമ്മസജ്ജരായി തീരണം. സക്കാത്ത് കൊടുക്കാത്ത ആളുകൾക്കുള്ള ശിക്ഷകൾ പറയുന്ന ആ വചനങ്ങളൊക്കെ ഒന്ന് നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കണം. സൂറ ആലു ഇമ്രാനിലെ 180-ാമത്തെ വചനം നമ്മൾ പഠിക്കണം. അതേപോലെ തന്നെ സൂറത്ത് തൗബയിലെ 35-ാമത്തെ വചനം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിനൊക്കപ്പുറത്ത് നാളെ പരലോകത്ത് നമ്മൾക്ക് മരിക്കുന്ന സമയത്തോടുകൂടി ആരംഭിക്കുന്നതായ വിലാപത്തെ ഓർത്തുകൊണ്ടായിരിക്കണം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ സക്കാത്ത് ബാധ്യത എത്ര ഉണ്ട് എന്നുള്ളത് പരിശോധിക്കുക. അതിൽ നിന്ന് ചെലവോ അനുബന്ധമായ കാര്യങ്ങളൊന്നും കുറക്കേണ്ട ആവശ്യമില്ല. എൻ്റെ സമ്പത്തിനെ ശുദ്ധീകരിക്കണം എന്നുള്ള അർത്ഥത്തിൽ അത് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാവിധി കാര്യങ്ങൾ ഉൾക്കൊള്ളാനും സാമ്പത്തിക വിശുദ്ധി നേടാനും നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ സമ്പത്തുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം നൽകാനും കഴിയുന്ന ഭക്തരിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.